ചൂട് കൂടിയതോടെ ജലദൗർലഭ്യവും രൂക്ഷമായി. പാലക്കാട് നെൽകൃഷിയും പ്രതിസന്ധിയിലാണ്. നെന്മാറ എലന്തംകുളമ്പ് അൻപത് ഏക്കർ പാടശേഖരം വെള്ളക്കുറവ് മൂലം കരിഞ്ഞുണങ്ങി. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് കർഷകർക്കുണ്ടായത്.
അതികഠിനമായ വേനലാണ്. ജലദൗർലഭ്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. വെള്ളത്തിന്റെ കുറവ് നെൽകൃഷിയെ സാരമായി തന്നെ ബാധിച്ചിരിക്കുകയാണ്. പാലക്കാട് നെന്മാറ എലന്തംകുളമ്പ് അൻപത് ഏക്കറോളം പാടശേഖരമാണ് വെള്ളമില്ലാത്തത് മൂലം കരിഞ്ഞുണങ്ങി നശിച്ചിരിക്കുന്നത്. എലന്തംകുളമ്പ് പാടശേഖരത്തിൽ ഇക്കുറി കരിഞ്ഞുണങ്ങിയത് ഒന്നും രണ്ടുമല്ല, അൻപത് ഏക്കർ നെൽകൃഷി. അല്ലാതെ തന്നെ ദുരിതക്കയത്തിലാഴുന്ന കർഷകന് വേനൽ ചൂട് പിന്നിൽ നിന്നുള്ള കുത്തായി. പോത്തുണ്ടി ഡാമിൽ നിന്നുള്ള വെള്ളം വരാതായതാണ് ഇക്കുറി ഇത്ര വലിയ നഷ്ടമുണ്ടാവാൻ കാരണം.
പോത്തിന്റെ വെള്ളം അണക്കപ്പാറയ്ക്ക് പോയി. അപ്പോൾ എലവഞ്ചേരി സൈഡ് ഒരു അമ്പത് ഏക്കറ ഉണങ്ങി. ഡിക്കാടിൽ ആദ്യമായിട്ട് ഇത് ഇതുപോലെ ഈ ഉണക്കം ബാധിച്ചത്. എപ്പോഴും പറ്റാത്ത വെള്ളം അടക്കം എലവഞ്ചേരിയിൽ പറ്റാത്ത വെള്ളം ഉറവമ്പാടം അടക്കം കംപ്ലീറ്റ് ഉണങ്ങി.
മുപ്പതോളം കർഷകരുടെ പാടങ്ങളാണ് എലന്തംകുളമ്പിൽ കരിഞ്ഞുണങ്ങിയത്. അരിമ്പൂർപ്പതി, ചെമ്മന്തോട്, വിത്തനശ്ശേരി പാടശേഖരങ്ങളിലും ഏക്കർ കണക്കിന് കൃഷി നശിച്ചിട്ടുണ്ട്. Amrita News, Palakkad.